ഇൻട്രോ എടുക്ക്.
ഇപ്പം പറയല്ലോ ഞാൻ. ചങ്ങായിമാരെ, അപ്പം നമ്മൾ ചൂണ്ടിയുടെ ഒരു സ്ഥലം തപ്പി നടന്നിട്ട് അഴുക്കം നമ്മളൊരു കുണ്ടിൻ്റെ അടുക്ക് എത്തിയിട്ടുണ്ട്. കുറച്ച് മത്സ്യമെല്ലാം വന്നിട്ട് ഇങ്ങനെ മുകളിൽ വരുന്ന കാണുന്നുണ്ട്. അപ്പോൾ നമുക്ക് ചൂണ്ടൊന്ന് ഇട്ട് നോക്കാം. ഉം.
എടുക്ക്.
ഉം, ഓരോരുത്തൻ പിടിച്ചിട്ടുണ്ട്.
പിടിച്ചാ.
ആദ്യത്തെ മത്സ്യം റെഡി കേട്ടാക്കെ. അപ്പോൾ ആദ്യത്തേത് കിട്ടിയിട്ടുണ്ട്, നമുക്ക് നോക്കാം. ശരിയല്ലേ?
അഞ്ചങ്ങനെ റോഡ് മുന്നിൽ.
അപ്പോൾ നമുക്ക് രണ്ടാമത്തെ ആളെയും പിടിക്കാം അല്ലേ?
തവള മുങ്ങുന്നില്ല കേട്ടാ.
ഓക്കെ. പിടിച്ചു തോന്നുന്നു. അയ്യ, മറ്റേ സാധനടാ.
അനാവസാണല്ലേ?
ഇതിനെക്കൊണ്ട് ഇപ്രാവശ്യം രക്ഷയേ ഇല്ല. വയലിലും കുളത്തിലും തേച്ച് ഇതേ ഉള്ളൂ. വറ്റയില്ല തോന്നുന്നു.
ഉം.
പൈപ്പെടുത്ത് അടിക്കുന്നുണ്ട്. ഉം. ഉം.
ശരിക്കല്ലേ?
എടുക്കോ.
കുറച്ച് ചെറുതായി പോയി, എന്നാലും കുഴപ്പമില്ല, പ്രായമുണ്ട്. ബാബു സുരേഷ് പറഞ്ഞാണെങ്കിൽ ഇനിയിപ്പോൾ ഒരു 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 മാസം പ്രായമുണ്ടോ? കുറച്ച് മിനിറ്റ് ഇട്ട് നോക്കാം.
അപ്പോൾ ചങ്ങായിമാരെ, പിന്നെയും കുറച്ച് സമയം നമ്മളവിടെയൊക്കെ ചൂണ്ടിയിട്ട് നോക്കി, പിന്നെ കാര്യമായിട്ട് മത്സ്യമൊന്നും കിട്ടിയിട്ടില്ല. വളരെ ചെറിയൊരു കുണ്ടാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നല്ല മഴ പെയ്തിട്ടുണ്ടല്ലോ, അപ്പോൾ ആ സമയത്ത് ഇങ്ങനെയുള്ള കുളങ്ങളിലൊക്കെ ഒരുപാട് മത്സ്യം കയറി നിറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണ് നമ്മളിവിടെ എത്തി ഈ മത്സ്യം കിട്ടിയത്. എന്തായാലും നമുക്ക് ഇന്നത്തേക്ക് കറിക്കുള്ള മത്സ്യമായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ ഓക്കെ, ബൈ.